എന്തിനങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നേ? ഇത്ര സില്ലി ആയിട്ടുള്ള കാര്യത്തിനൊക്കെ.
നന്ദേട്ടന് സില്ലിയായിരിക്കും, പക്ഷെ ഞാൻ എത്ര ഇൻസൾട്ടഡ് ആയെന്നറിയോ?
നീ ഇങ്ങനെ ശ്വാസം പിടിച്ച് ലെക്ചർ ചമഞ്ഞ് നടന്നിട്ട് എങ്ങനെയൊക്കെ തോന്നുന്നത്?
എന്നാ പിന്നെ ഞാനും കൂടെ അവരോടൊപ്പം ഡാൻസ് ആടാ. എന്താ നന്ദേട്ടാ?
ബെസ്റ്റ് ഐഡിയ.
അതെ,
ഓ, നീ ഇങ്ങനെ കുത്തി പിടിച്ച് പഠിപ്പിച്ചാൽ തന്നെ പിള്ളേര് ചൊവ്വാവൂല. ഇടയ്ക്ക് റിലാക്സ് ഒക്കെ വേണ്ടേ എന്തു?
എനിക്കറിയാം. ഞാൻ ആകാശത്തുനിന്ന് ടീച്ചറായിട്ട് പൊട്ടി വീണൊന്നുമല്ല, സ്റ്റുഡന്റായിട്ട് തന്നെ വന്നേ.
നീ പുസ്തകപ്പുഴുവായിട്ട് വളർന്നു എന്ന് കരുതി.
പുസ്തകപ്പുഴായിട്ടൊന്നുമല്ല, ഞാനും ഡാൻസും പാട്ടൊക്കെ ചെയ്തിട്ടുണ്ട്, അറിയാലോ.
Okay, relax. എന്താ ഇനിയും മൂടോട്ട് മാറിയില്ലേ? വെറുതെ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ സുന്ദരമായ ഒരു രാത്രി കളയണോ? തനിക്ക് ഞാൻ ട്യൂൺ ചെയ്ത പാട്ട് കേൾക്കണ്ടേ?
വേണ്ട,
ഓ, അങ്ങനെ പറയില്ലേ എന്തുട്ടി. തന്നെ കേൾപ്പിക്കാൻ വേണ്ടി മാത്രമാണ് കോളേജിലെ ഗാനമേളയുടെ ഫുൾ ഇൻചാർജ് എന്നെ ഏറ്റെടുത്തത്.
സുഖിപ്പിക്കല്ലേ.
ഓ, സത്യമായിട്ടും അതെ. ട്യൂൺ ചെയ്യുമ്പോ മനസ്സ് മുഴുവൻ നീയായിരുന്നു. ആദ്യമായിട്ട് നിന്നെ കണ്ടപ്പോഴുള്ള നിന്റെ നോട്ടം, ചിരി, വെപ്രാളം.
മതി മതി,
ആ പിന്നെ പാട്ട് കേൾക്കാൻ ഫ്രണ്ട് റോയിൽ തന്നെ എന്റെ ഇന്ദുട്ടി വേണം, ഉണ്ടാവില്ലേ മോളെ?
കൊഞ്ചല്ലേ.
ആദ്യം ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ട് ഈ ടേബിൾ പിടിച്ച് സെന്റർ.
നന്ദി സാറേ, സംഗതി ആകെ കുളമായി.
എന്താ?
ആർട്സ് ക്ലബ് ഉദ്ഘാടനം ഡോക്ടർ ജോർജ് ചെറിയാനല്ലേ, അദ്ദേഹത്തിന് വരാൻ പറ്റില്ലെന്ന്, വേറെ എന്തോ കോൺഫറൻസ് ഉണ്ടെന്ന്.
ആ, ഓ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
സാറ് വിചാരിച്ചാ നടക്കും. വേറെ ഏതെങ്കിലും ഡോക്ടർ പകരത്തിന്.
സോറി, ഇക്കാര്യം മാത്രം എന്നോട് പറയരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലല്ലേ?
ഈ ഒരു അവസരത്തില് സാറ് കൂടി ഒഴിയരുത്, പ്രസ്റ്റീജ് പ്രശ്നം.
ഏയ് നന്ദു എന്തായി പറയണേ? കോളേജ് ഇനോഗ്രേഷൻ ഞാൻ വരാനോ? എന്റെ മുഖത്തിലെ ഷേപ്പ് മാറ്റണം നിനക്ക് എന്താ അത്ര നിർബന്ധം?
അയ്യോ, അങ്കിളിനെ ബുദ്ധിമുട്ടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടല്ല, ആ സൈക്കാട്രിസ്റ്റ് സമയത്ത് കാല് മാറിയതുകൊണ്ടല്ലേ.
അത് അയാളുടെ ആയുസിന്റെ ബലം കൊണ്ടാ.
ഛേ, തമാശ പറയാനുള്ള സമയമല്ല അങ്കിൾ ഇത്. ദേ യൂണിയൻ ഭാരവാഹികളൊക്കെ എന്റെ അടുത്ത് തന്നെയുണ്ട്. അവരൊക്കെ ആകെ ടെൻഷനില്ല. അങ്കിൾ കൂടി കൈ ഒഴിഞ്ഞ അവരുടെയൊക്കെ മുഖത്തിന്റെ ഷേപ്പ് മാറും.
എനിക്കെന്തായാലും വരാൻ പറ്റില്ല. പിന്നെ അത്ര നിർബന്ധമാണെങ്കിൽ ഞാൻ വേറൊരാളെ അയക്കാം.
എന്താ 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 ഇവിടെ ബഹളം? വെറുതെ കിടന്ന് കൂവാ? അയ്യേ, ഇതാ സൈക്കാട്രിസ്റ്റ്.
ഡോക്ടർ ഗോൺസാൽവോസ് ആണോ?
ഞാൻ ആരോഗ്യസ്വാമി ഗോൺസാൽവോ സാറിന്റെ ബോഡി ഗാർഡായിട്ട് മേനോൻ സാർ അയച്ചതാണ്.
ഗോൺസാൽവോസ്
ഉണ്ടല്ലോ. മാറി നിൽക്കൂ. പെൺകുട്ടികളൊക്കെ ആൺകുട്ടികളുടെ ചേർന്ന് നിൽക്കൂ.
സർവമംഗളാനുഭവന്തു. എവിടെയാണ് സ്റ്റേജ്?
ഫംഗ്ഷൻ തുടങ്ങാൻ അല്പം താമസമുണ്ട്.
ആ,
തൽക്കാലം സ്റ്റാഫ് റൂമിലിരിക്കാം.
താനാണോ രാജീവ്?
അതെ.
പ്രശ്നമുണ്ടല്ലോ,
അല്ല, എന്ത് പ്രശ്നമാണ് സാർ?
പറയാം. ആരോഗ്യം.
സാർ
ഇവരോട് പെട്രോൾ അടിക്കാനുള്ള കാശ് നേരത്തെ മേടിച്ചു വെച്ചോ.
ശരി.
എവിടെയാണ് സ്റ്റാഫ് റൂം?
ഇതാ അവിടെയാണ് സ്റ്റാഫ് റൂം.
ആപതിക്കും കരണി.
സോറി,
സാറിനകത്തേക്ക് ഇരിക്കാം, ഞങ്ങൾക്ക് സ്റ്റേജിൽ ഇത്തിരി പണിയുണ്ട്. ആ,
ഓക്കെ.
thank you.
ആ,
കറിയാച്ചേട്ടനില്ലേ?
അപ്പൊ നിനക്ക് തന്നെ ഓർമ്മയുണ്ട്.
അത് പിന്നെ റൂം മേറ്റിന് പറഞ്ഞാലും ബാർ മേറ്റിന് മറക്കാൻ പറ്റുമോ?
അപ്പൊ ബാർമറ്റേ, ഇയാൾ ഇവിടുത്തെ സ്വാമി.
സ്വാമിയില്ല, ഡോക്ടറാ. മനസ്സുഖം വാരികയിലൂടെ ആയിരക്കണക്കിന് മനോരോഗികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിർദ്ദേശിച്ചിട്ടുള്ള മഹാമനശാസ്ത്രജ്ഞനാ.
എന്നിട്ട് എന്താ ഈ വേഷം?
ആ പുള്ളിക്കാരന്റെ വേഷം ചിലപ്പോ ഇങ്ങനാ. ചേട്ടൻ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടുണ്ടോ?
മണിച്ചിത്രത്താഴോ? ഇല്ല.
ആ, എന്നാ കാണണം. അതിലെ സൈക്യാട്രിസ്റ്റിന്റെ കഥാപാത്രത്തെ ഡയറക്ടർ ഫാസിൽ ഉണ്ടാക്കിയത് തന്നെ ഇദ്ദേഹത്തെ കണ്ടിട്ടാ.
ആ ആഹാ, ആട്ടെ, നിന്നെ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ആ പിന്നല്ലാതെ ചിലരൊക്കെ നോട്ടം വിട്ടിട്ടുണ്ട്, പക്ഷെ ഞാനാർക്കും പിടികൊടുത്തിട്ടില്ല.
ആ ആ, പിടികൊടുക്കാതെ സൂക്ഷിച്ചു. വല്ല വൈദ്യന്മാരെ കണ്ടാൽ ചിലപ്പം വലയിട്ട് പിടിച്ചു കളയും, കരകുരുക്കുന്ന സാധനം ഉണ്ടാക്കാൻ.
അതെന്തിന്?
അടുത്തതായി നമ്മുടെ ആർട്സ് ക്ലബിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ സുപ്രസിദ്ധ മനഃശാസ്ത്രജ്ഞൻ ഡോക്ടർ ഗോൺസാൽവാസിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
കൂവലിന് ശക്തി പോരാ. കൊള്ളാം. ഇതാണ് കൂവൽ. ഇങ്ങനെ കൂവാവൂ. കാരണം ഇപ്പോഴേ കൂവാൻ പറ്റൂ അല്ലേ? പുസ്തകപ്പുഴുക്കളെ പോലെ പഠിച്ച് ഡിഗ്രിയും താങ്ങി റോഡിലോട്ടിറങ്ങിയാൽ ആനയാവാം കുതിരയാവാം എന്നൊന്നും വിചാരിക്കണ്ട. നിങ്ങളൊന്നും ഒരു കുണ്ടുവാകാൻ പോണില്ല. നിങ്ങളിങ്ങനെ കൂവിയാ മാത്രം പോരാ. ക്ലാസ്സുകൾ കട്ട് ചെയ്ത് സിനിമയ്ക്ക് പോകണം, എന്നും കള്ളു കുടിക്കണം, ഈ കോളേജ് കോമ്പൗണ്ടിലെ മരത്തണലുകളിലൂടെ നടന്നല്പം പ്രേമിക്കണം. ജീവിതത്തിലാകെ മിച്ചമുണ്ടാകുന്നത് ഈ ഓർമ്മകൾ മാത്രമാണ് വിദ്യാർത്ഥി സുഹൃത്തുക്കളെ. ഓർമ്മകളെ കൈവെള്ളച്ചാർത്തി.
നിങ്ങളുടെ പ്രിൻസിപ്പൽ അച്ഛനെ പോലെ ക്ലോക്കിലെ സമയം നോക്കി ജീവിക്കാനുള്ളതല്ല ജീവിതം. പഠിപ്പും ഉഴപ്പും കൂടി ചേരുമ്പോഴേ മനസ്സിനൊരു സന്തോഷം ഉണ്ടാകും, എങ്കിലേ ജീവിക്കാനൊരു രസമുണ്ടാകും. The distributed attributed contribution of attorney and visa abroad is useless എന്നാണ് വ്ളാഡിമിർ പറഞ്ഞിരിക്കുന്നത്. മനസ്സാണ് പ്രധാനം. യാ മനശ്ചര്യ മനശ്ചര്യ യാമന. മനസ്സുണ്ടെങ്കിൽ മാർഗവുമുണ്ട്. അധികം പ്രസംഗിച്ച് ഞാനൊരു അധിക പ്രസംഗിയാകാൻ ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെ ഈ കോളേജിലെ എന്താ ആർട്സ് ക്ലബിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം ചുരുക്കുന്നു.
ആർട്സ് ക്ലബിന്റെ
നിങ്ങൾക്കെല്ലാവർക്കും മനസ്സുഖം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മനഃശാസ്ത്രജ്ഞൻ നിർത്തുന്നു. നമസ്കാരം.
എന്റെ ഭാര്യ.
സ്റ്റേജ് വെച്ച് ഞാൻ ഫാദറിനെ ഒരു താങ്ങ് താങ്ങി. സോറി, കൂവലടക്കാൻ ഞാനൊരു സൈക്കോളജിക്കൽ അപ്രോച്ച് നടത്തിയതാ.
ഓ, അങ്ങനെയാണോ?
ആ
It's good. ആ പിന്നെ മിസ്റ്റർ ഗോൺസാൽവോസ്, നന്ദഗോപാലൻ സാർ ഒരുക്കിയ ഗാനമേളയുണ്ട്, സ്വല്പം കേട്ടിട്ട് പോകാം.
സോറി ഫാദർ, എനിക്ക് സമയമില്ല, അത്യാവശ്യമായിട്ട് ഊളംപാറയിലെത്തണം.
അവിടെ വല്ല ഉദ്ഘാടനമാണോ?
അല്ല, കുറച്ച് റെസ്റ്റ് എടുക്കണം.
വന്നിങ്ങോട്ട് കയറിയതേ ഉള്ളൂ, അപ്പോഴേക്ക് അവളുടെ ഒരു ജാട.
പ്രൊഫസർക്ക് കംപ്ലൈന്റ്സ് കൊടുത്തിട്ടുണ്ടത്രേ.
ലെക്ചർ എന്ന് പറഞ്ഞാ വലിയ പ്രൈം മിനിസ്റ്റർ ആണെന്നുള്ള വിചാരം. നമ്മളോടുള്ള കളി അത്ര നല്ലതിനല്ലെന്ന് ഒരു സൂചന കൊടുക്കാതെ പറ്റില്ല.
സൂചന എന്ന് പറഞ്ഞാൽ
ചങ്കി കയറണ മാതിരി ഒരു കുത്തുകുത്തണം.
അങ്ങനെ കുത്തണമെങ്കിൽ അവരുടെ പേഴ്സണൽ വീക്ക്നെസ് കുത്തണം. I mean കുടുംബ സ്വകാര്യം.
ആ, അവരുടെ വീട്ടിലെ സെർവൻ കല്യാണി എന്റെ വീട്ടിനടുത്തുള്ള.
അവരാളെങ്ങനെ?
പൈസ കണ്ട കമിഴ്ന്നടിച്ച് വീഴുന്ന ടൈപ്പാ.
അപ്പൊ നമ്മുടെ റൂട്ട് ക്ലിയർ. പക്ഷെ ചെലവ് ചെയ്യണം.
എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇന്ദിരാ നന്ദഗോപാൽ എന്ന പൊതുശത്രുവിനെതിരെ നമ്മുടെ ആറംഗ പട്ടാളം അംഗം കുറിക്കുന്നു. ഓക്കെ?
ഓക്കേ.
ഇടിക്കലവനെ. ആ.
ഛേ.
അപ്പോഴേ അന്തസ്സുള്ള തറവാട്ടി പിറന്നവർക്ക് പറ്റണ പണിയാണോ ഇത്?
എന്താ ചേട്ടത്തി?
പറയാം. ആ മാഷ എവിടെ?
അല്ല, ഇതാരും ഉണ്ണിയാർച്ചയോ?
എന്താണിത്?
കാസറ്റ്.
അതെനിക്കറിയാം. ഇതിനകത്തുള്ള സിനിമാ പടം എന്താണെന്നാ ചോദിച്ചത്?
തച്ചോളി മരുമകൻ ചന്തു.
അത് പുറത്തൊട്ടിച്ച പേര്. ഇതിനകത്തെന്താണെന്നാ ചോദിച്ചത്?
അതിപ്പോ ഞാൻ എങ്ങനെ അറിയാനാ?
വേണ്ട വേണ്ട, അറിയാഭാവം നടിക്കണ്ട. കെട്ടിയോനെ പിരിഞ്ഞിരിക്കുന്ന പെണ്ണിന്റെ മനസ്സിളക്കാൻ വേണ്ടി വേണ്ടാതീനങ്ങളുള്ള സിനിമ കൊണ്ടുകൊടുത്ത ആർക്കും മനസ്സിലാവില്ലെന്ന വിചാരം.
വേണ്ടാതെ നിങ്ങളോ?
നല്ല ഫൈറ്റുള്ള പടാണെന്ന് വിചാരിച്ച് കണ്ടപ്പോഴല്ലേ സായിപ്പ് മദാമി കൂടി അയ്യോ എനിക്ക് പറയാനേ നാണക്കേടാ. ഛേ,
അമ്മച്ചി നല്ലോണം ഇരിക്കുന്ന അയൽക്കാരുമായിട്ട് വെറുതെ.
അപ്പൊ നീയും കൂടി അത്തോണ്ടുള്ള പണിയാണല്ലേ? അങ്ങനെ വരട്ടെ.
വായും മനസ്സറിയാത്ത കാര്യത്തിന് ചേട്ടത്തി വേണ്ടാത്ത അർത്ഥം കൊടുക്കരുത്. ഇതെന്തോ അബദ്ധം പറ്റിയതാ.
അബദ്ധം. ഉവ്വ ഉവ്വ. ഞാൻ ഉള്ളിടത്തോളം കാലം എന്റെ വീട്ടിൽ ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ നടക്കാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ നല്ല നേരത്തിന് ആ മലയാളം കാസ്കറ്റ് കാണാൻ തോന്നിയത്. ഇല്ലെങ്കിൽ ഗൾഫിൽ കിടന്ന് പൊരിയുന്ന എന്റെ മോന്റെ മാനം പോയേനല്ലോ കർത്താവേ. ഓടി അറവാഞ്ചി, ഇന്നടെ നിന്റെ കോപ്പ്.
ഒന്നും തോന്നരുത്, അമ്മച്ചിയുടെ സ്വഭാവം അറിയാലോ. കാസറ്റ് കടക്കാർക്ക് തെറ്റിയതായിരിക്കും.
എന്തായാലും ഇനി കാസറ്റ് മാറുന്ന പരിപാടി വേണ്ട. മാത്രമല്ല ട്രീസ ഇനി ഇങ്ങോട്ട് വരാതിരിക്കുന്നതാവും നല്ലത്.
സോറി.
ഛേ, ട്രീസിയോട് അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. ആ തള്ള വിവരമില്ലാണ്ട് എന്തോ പറഞ്ഞെന്ന് വെച്ച്.
വേണ്ട, പണ്ടേ ഞാൻ പറയാറുള്ളതല്ലേ ആവശ്യത്തിൽ കൂടുതൽ അടുപ്പം ആരോടും വേണ്ടാന്ന്. ഇപ്പൊ മതിയായില്ലേ?
അല്ല, ഞാൻ
Good morning. ആരാ ഇത് വരച്ചത്? ടെൽ മീ, ആരാ ഇത് വരച്ചത്? Stand up. നിങ്ങളോടാ പറഞ്ഞത്, സ്റ്റാൻഡ് അപ്പ്. നിങ്ങളാണോ ഇത് വരച്ചത്? ചോദിച്ചത് കേട്ടില്ലേ?
യെസ്.
യെസ്, ഞങ്ങളാ വരച്ചത്. Get out. Get out from the class.
അപ്പൊ കുത്ത് ചങ്കിന് തന്നെ കൊണ്ടു അല്ലേ?
ഷുവർ, ആള് വേർത്ത് കുളിച്ചു പോയി.
ഇപ്പൊ മനസ്സിലായോ ഫ്രെഡിയുടെ സൈക്കോളജിക്കൽ കുത്തിന്റെ ഡെപ്ത്?
സമ്മതിച്ചിരിക്കുന്നു.
പക്ഷെ ഇനി ഇക്കൊല്ലം അവരുടെ ക്ലാസ്സിൽ കയറ്റും തോന്നുന്നില്ല.
അത് നമുക്ക് നോക്കാം.
ആ ഗംഗാ തോമസ് ആണ് സംഗതി ആകെ പൊളിച്ചത്.
ഗംഗയോ? അവളെന്ത് ചെയ്തു?
ആരാ വരച്ചതെന്ന് ചോദിച്ചപ്പോ അവള് തിരിഞ്ഞ് ഞങ്ങളൊരു നോട്ടം.
അവളെ നമ്മുടെ കയ്യിൽ കിട്ടും.
കിട്ടിയ എന്നെ ഏൽപ്പിച്ചേക്കണം കേട്ടോ.
എന്തിനാ?
ഗംഗയല്ലേ, ജടയിൽ ഒളിപ്പിച്ചു വെക്കാനായിരിക്കും.
Very good. തേടിയ വള്ളി കാലിൽ ചുറ്റി. എന്താ? വാ പറയാം. Hi Ganga.
Hi Ganga.
Nandu sir ഒരുമിച്ച് നിന്ന് എന്തൊക്കെയോ കാര്യമായിട്ട് നോക്കുന്നത് കണ്ടല്ലോ.
ഫംഗ്ഷൻ എടുത്ത സ്റ്റിൽസാ.
അതെയോ? എന്നാ ഞങ്ങളും കൂടെ ഒന്ന് കാണട്ടെ എന്ന്.
സോറി, ഇപ്പൊ പുറത്തെടുത്ത എല്ലാരും കൂടെ കമന്റ്സ് തുടങ്ങും. നമുക്ക് സൗകര്യമായിട്ട് പിന്നെ കാണാം.
അതെങ്ങനെയാ? ക്ലാസ് കഴിഞ്ഞാ അപ്പഴേ താൻ മുങ്ങില്ലേ?
ഇല്ല, ഞാൻ കാണിച്ചു തരാം. ഷുവർ.
ഓക്കെ, വാടി.
Good morning everybody. Sorry, ഞാൻ അല്പം ലേറ്റായി ഇന്ന്. മൂവർ സംഘം, how are you? ആ, ഇന്ന് തമാശ പറയാൻ നേരമില്ല. Ganga, thank you. Students, today you are going to learn the famous poem The Eve of Saint Agnes, written by the famous romantic poet John Keats. The poem deals with the theme of love. കവികളും കലാകാരന്മാരൊക്കെ പാടി പുകഴ്ത്തിയിട്ടുള്ള ആ ദിവ്യാനുഭൂതി, പ്രേമം. That means love.
ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
Continue, sir.
Yes, I am continuing. It's a love of two young couples. I mean, romantic of passionate love.
എന്തു പറ്റി സർ?
ഏയ് ഒന്നുമില്ല. ഹെഡ് തലവേദന, വല്ലാത്ത തലവേദന. Will stop today.
ആ കുട്ടി എന്നാലും ഇങ്ങനെ
എന്ത് പറ്റി നന്ദു സാറേ?
ഏയ് നത്തിങ്.
പിന്നെന്താ ഒറ്റയ്ക്കിരുന്ന് പിറുപിറുക്കുന്നത്?
പിന്നെ ഞാനൊരു പാട്ടിന്റെ ലൈൻ ആലോചിക്കായിരുന്നു.
എന്നിട്ട് ലൈൻ കിട്ടിയോ?
കിട്ടി, പക്ഷേ ട്യൂണിന് പൊരുത്തപ്പെടാത്ത ലൈനാ.
ഓഹോ.
സാറേ, എന്താ മുഖം വല്ലാതിരിക്കുന്നേ?
ഏയ് ഒന്നുമില്ല, ചെറിയൊരു തലവേദന.
തലവേദനയോ? ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാറുണ്ടല്ലോ, എന്താ അത്?
ഏയ് ഒന്നുമില്ല, ഈ ക്ലാസ് എടുത്ത് കഴിയുമ്പോ ഒരു
അതെങ്ങനെയാ, ആവശ്യത്തിനുള്ള വാചകടിയല്ലല്ലോ. എന്നിട്ടിപ്പ എങ്ങോട്ടാ സർക്കിട്ട്?
ലൈബ്രറി വരെ.
ഉള്ള തലവേദന പോരാഞ്ഞിട്ടായിരിക്കും ഇനിയിപ്പൊ ലൈബ്രറിലേക്കൊന്നും പോകണ്ട.
ഏയ് അതൊന്നും സാരമില്ല.
അല്ല, ലൈബ്രറിലേക്കൊന്നും ഇതിലേ.
ഓ സോറി, തലവേദനയിലെല്ലാം മറന്നു.
റെക്കോർഡ്സിൽ എത്ര വരയ്ക്കാനല്ലേ, ഞാനൊന്നും ചെയ്തില്ല.
ഓ, ഓ, ഓ.
ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.
കറക്കുന്ന പശുവിനെ കൊടുത്തിട്ട് വിത്തുകാളയെ മേടിച്ചതുപോലെ ആയല്ലോ എന്റെ അവസ്ഥ. കർത്താവേ.
ഗംഗ, പിന്നെ ഞാൻ കുട്ടിയുടെ ലെക്ചറല്ലേ?
അതെ.
കുട്ടി എന്റെ സ്റ്റുഡന്റും. അപ്പോൾ നമ്മൾ തമ്മിലുള്ളൊരു
Hello.
Hello.
Bye. Bye.
ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്.